ഇവിടെ കേരളത്തിലെയും ഇന്ത്യയിലെയും നേതാക്കന്മാരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. 88-ല് ഉണ്ടാക്കിയ കരാറിന്മേല് ഈ കഴിഞ്ഞ 3 മാസത്തിനു മുമ്പോ അല്ലെങ്കിൽ 4 മാസത്തിനു മുമ്പോ എന്തുകൊണ്ട് തമിഴ്നാട്ടിൽ ഇത്രയും വ്യാപകമായ ഒരു സമരം നടക്കുന്നുവെന്ന് പലപ്പോഴും ഇവിടെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇവിടെ 88-ല് ഈ പ്രോജക്റ്റ് വന്നപ്പോൾ തന്നെ ഇവിടെ ഇന്ത്യയിലെ മൊത്തം മത്സ്യത്തൊഴിലാളികളും ഒന്നിച്ചുകൊണ്ട് 89 മെയ് മാസം 1-ാം തീയതി ഇന്ന് തമിഴ്നാട് ഭരിക്കുന്ന ജയലളിത തന്നെ അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ജലം സംരക്ഷിക്കൂ, ജീവൻ രക്ഷിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് പതിനായിരക്കണക്കിന് ജനങ്ങള് കന്യാകുമാരിയിൽ സംഗമിച്ചു. 2 വാഹന പ്രചരണ ജാഥകൾ അവിടെ എത്തിച്ചേർന്നുകൊണ്ട് പതിനായിരക്കണക്കിന് ജനങ്ങള് കന്യാകുമാരിയിലെ കടൽ തീരത്ത് നിന്നുകൊണ്ട് അവിടുത്തെ പോലീസ് സ്റ്റേഷന് തൊട്ടു മുമ്പുള്ള മൈതാനത്തിലേക്ക് മാർച്ച് ചെയ്തപ്പോൾ സമാധാനപരമായി മാർച്ച് ചെയ്ത ആ ജാഥയ്ക്കുള്ളില് ഒരു കേസ് അവിടുത്തെ തന്നെ സർക്കാരിന്റെ ഒരു വാഹനം ഓടിച്ചു കയറ്റി യാതൊരുവിധ പ്രകോപനവും കൂടാതെ പോലീസ് തന്നെ അതിലേക്ക് കല്ലെറിഞ്ഞുകൊണ്ട് ലാത്തി ചാർജ് നടത്തുകയും വെടിവെപ്പ് നടത്തുകയും ഞങ്ങളുടെ 2 മത്സ്യത്തൊഴിലാളികളുടെ ജീവൻ ഞങ്ങൾക്കന്ന് നഷ്ടപ്പെടുകയും 4 പേര് വെടിയേറ്റ് ഗുരുതരാവസ്ഥയിലാകുകയും ചെയ്ത ഒരു കാലമുണ്ടായിരുന്നു. അതിനുശേഷമാണ് നേരത്തെ പറഞ്ഞതുപോലെ രാജീവ് ഗാന്ധിയുടെ മരണവും റഷ്യയുടെയൊക്കെ തകർച്ചയും മൂലം കുറെ കാലത്തേക്ക് ഈ പ്രോജക്റ്റിനെ സംബന്ധിച്ച് അധികമാരമൊന്നും സംസാരിക്കാനോ അത് ഫോർവേഡ് ചെയ്യാനോ നമ്മുടെ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. പണ്ട് ഒരു ദുരന്തമുണ്ടായാല് അത് നമുക്ക് അധികം നേരിട്ട് കാണാൻ സാധിക്കില്ലായിരുന്നു. ഇന്ന് മാധ്യമങ്ങൾ വ്യാപകമായ പശ്ചാത്തലത്തില് ഫുക്കുഷിമയിലുണ്ടായ ദുരന്തം നേരിട്ട് കണ്ട മത്സ്യത്തൊഴിലാളികള് അവിടെ പോയി ഉദയകുമാറിനെയും അതുപോലെ ആണവ വിരുദ്ധ പ്രവർത്തകരെയും പോയി നേരിട്ട് കണ്ട് വിളിച്ചു കൊണ്ടുവന്നിട്ടാണ് അവിടെ രണ്ടാം ഘട്ട സമരം അവിടെ ആരംഭിച്ചത്. 472 ദിവസമായി നമ്മുടെ സുഹൃത്തുക്കള്, നമ്മുടെ അമ്മമാര്, നമ്മുടെ പാവപ്പെട്ട കുട്ടികള് യുദ്ധ തടവുകാർക്ക് തുല്യമായിട്ട് യാതൊരു വിധത്തിലും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, സ്കൂളുകളില്ല, ഭക്ഷണമില്ല. ഒന്ന് തൊട്ടടുത്ത ഗ്രാമങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ ബന്ധുക്കൾ മരിച്ചാലോ അല്ലെങ്കിൽ നല്ലൊരു കർമ്മത്തിനോ പോയി പങ്കുകൊള്ളാൻ സാധിക്കാത്ത സിറ്റുവേഷനിലാണ് ഇന്ന് അവിടെയുള്ളത്.
പോലീസുകാരെ ഭയന്നിട്ട് അവിടുത്തെ നാട്ടുകാർക്ക് കാവലിരിക്കുകയാണ് കഴിഞ്ഞ 472 ദിവസമായി. എന്റെ സഹോദരന്മാര്, എന്റെ മത്സ്യത്തൊഴിലാളി സഹോദരന്മാര് കാവലിരിക്കുന്നു. സ്വന്തം അമ്മമാരുടെയും പെങ്ങന്മാരുടെയും അച്ഛന്മാരുടെയും ഒക്കെ, അല്ലെങ്കിൽ പെങ്ങന്മാരുടെ മാനം സംരക്ഷിക്കാൻ വേണ്ടി, അച്ഛന്മാരെയൊക്കെ അവിടുത്തെ കഴുകന്മാര് കൊത്തിക്കൊണ്ടു പോകാതിരിക്കാൻ വേണ്ടി, കള്ളക്കേസിൽ കുരുക്കാതിരിക്കാൻ വേണ്ടി, പോലീസ് പിടിച്ചു കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി മനുഷ്യ മതിലുകൾ സൃഷ്ടിച്ചുകൊണ്ട് അവിടുത്തെ മൊത്തവും കാവലിരിക്കുകയാണ്. ഇവിടെ പറയുന്നു, എനിക്ക് ചോദിക്കുവാനുണ്ട്, ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ഒരു പെൺകുട്ടി ഇവിടെ പീഡിപ്പിച്ചാല്, ഒരു പെൺകുട്ടിക്ക് മാനം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാല് കലിതുള്ളുന്ന രാഷ്ട്രീയ ഇവിടത്തെ വിദ്യാസമ്പന്നരെന്ന് പറയുന്ന വനിതാ പ്രസ്ഥാനങ്ങളൊന്നും മിണ്ടുന്നില്ല. ഇവിടെ അവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ മേല് അന്ന് ഉപയോഗിച്ച കണ്ണീർ വാതകം 2001 കാലാവധി കഴിഞ്ഞ കണ്ണീർ വാതകമായിരുന്നു അവിടെ ഉപയോഗിച്ചിരുന്നത്. അവിടുത്തെ അമ്മമാരുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ മുഖം മത്സ്യം കടപ്പുറത്ത് കൊണ്ടുവച്ച് വെയിലിൽ വേറ്റാല് എന്തുമാത്രം പെട്ടെന്ന് ഉണങ്ങുമോ അത്രയേറെ കരിവാളിച്ചിരുന്നു അവരുടെ മുഖം. അവരുടെ ചുണ്ടുകളൊക്കെ പൊട്ടി, അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത സിറ്റുവേഷനായി, ശരീരം വേദനിച്ചു, അതിക്രൂരമായ രീതിയിൽ അതിഭയങ്കരമായ രീതിയിൽ വേദന അനുഭവിച്ചു. തൊട്ടടുത്ത ആശുപത്രിയിൽ പോകാൻ സാധിച്ചില്ല. ഞങ്ങളുടെ 57 സുഹൃത്തുക്കളെ അവിടെ പോലീസ് രാജ്യദ്രോഹികളെന്ന് പറഞ്ഞുകൊണ്ട് കൽത്തുറങ്കിലടച്ചു. അതിൽ 7 പേർ മത്സ്യത്തൊഴിലാളി സ്ത്രീകളാണ്. അവർക്ക് രാജ്യദ്രോഹം എന്തെന്ന് അറിയില്ല, രാജ്യദ്രോഹ കുറ്റമെന്തെന്നും അവർക്കറിയില്ല. അവർക്കൊന്ന് മാത്രം അറിയാം, അവരുടെ കുട്ടികൾക്ക് നല്ലൊരു സാഹചര്യം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടാണ് അവർ സമരം ചെയ്യുന്നു എന്ന് മാത്രമേ അവർ കഴിയൂ. ആ അറിവാണ് അവരെ പിടിച്ചു നിർത്തിയത്. ഇന്നും ഞങ്ങളുടെ 9 പേര് ജയിലിൽ കിടക്കുന്നുണ്ട്. അവരെ കാണാൻ പോലും അനുവദിക്കുന്നില്ല. ഏകദേശം 13 മണിക്കൂറുകളോളം ഒരു വാനിനകത്ത് വെച്ചുകൊണ്ട് മലമൂത്ര വിസർജനത്തിന് പോകാനോ ഒരു തുള്ളി വെള്ളമോ കൊടുക്കാതെ നിരന്തരമായിട്ട് ചോദ്യം ചെയ്യുകയായിരുന്നു തമിഴ്നാട് പോലീസ്. എന്തേ ഇവിടെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് വാ തോരാതെ സംസാരിക്കുന്ന ആളുകൾ, ഇവിടത്തെ വലിയ വനിതാ പ്രസ്ഥാനങ്ങൾ, ഇവിടത്തെ രാഷ്ട്രീയ വനിതാ പ്രസ്ഥാനങ്ങൾ ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളി സ്ത്രീകളെ ഇഞ്ചിഞ്ചായിട്ട് കൊല ചെയ്യുന്നത് കാണാൻ കഴിയുന്നില്ലേ? എവിടെ പോയി അവരുടെയൊക്കെ വനിതാ വിമോചനങ്ങളൊക്കെ? പ്രസംഗത്തിൽ മാത്രമാണോ? ചങ്കുറ്റമുണ്ടെങ്കിൽ വരൂ, അവിടെ വന്നുകൊണ്ട് ഞങ്ങളുടെ സ്ത്രീകൾക്ക് എന്തുമാത്രം സ്വാതന്ത്ര്യം നിഷേധിക്കുന്നുവെന്നുള്ളത് നേരിട്ട് കണ്ട് മനസ്സിലാക്കി ഞങ്ങളുടെ സ്ത്രീകളുടെ കൂടെ പങ്കുചേരുവോ എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ ഈ പ്രസ്ഥാനങ്ങളോട് പറയുവാനുള്ളത്. മറ്റൊന്ന് പറഞ്ഞാല്, അവിടെ പൂർണ്ണ ഗർഭിണികളായ സ്ത്രീകളുണ്ടായിരുന്നു. അവർക്ക് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന ദിവസം പ്രസവിക്കാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകണം. അവിടെ സമരം കഴിഞ്ഞ അടുത്ത ദിവസങ്ങളില് ഈ സ്ത്രീകളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു വാഹനവും തയ്യാറാകുന്നില്ല. കാരണം അവിടുത്തെ നാട്ടുകാര് 20,000 പേര് രാജ്യദ്രോഹികളാണ്. അവര് പുറത്തു പോയാല് അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്യും, പിന്നെ അവർക്ക് പുറം ലോകം കാണാൻ സാധിക്കില്ല. അങ്ങനെ നിരവധി പേര് പ്രസവ വേദന പോലും സ്വന്തം കുഞ്ഞിന് ജന്മം കൊടുക്കുവാനുള്ള സുഖകരമായ പ്രസവം നടത്താൻ പോലും ആ സ്വാതന്ത്ര്യം പോലും നിഷേധിച്ച ഭരണകൂടമാണ് രാജ്യദ്രോഹി. അതോ അവിടെ സമരം ചെയ്യുന്ന, ആയുധമെടുക്കാതെ സമരം ചെയ്ത നമ്മളുടെ സഹോദരന്മാരാണോ രാജ്യദ്രോഹികൾ? പിന്നെ കഴിഞ്ഞ 7 മാസമായി അവിടെ സ്കൂളുകൾ പ്രവർത്തിക്കുന്നില്ല. അവിടെ SSLCക്ക് മറ്റെല്ലാ ഗ്രാമങ്ങളിലും പരീക്ഷ നടന്നപ്പോൾ അവിടുത്തെ തീരപ്രദേശത്തെ സ്കൂളുകൾ അടച്ചിട്ടുകൊണ്ട് സമരം ചെയ്തതില് സർക്കാരിന്റെ പ്രതിഷേധം, അത്തരം കുട്ടികളൊന്നും പരീക്ഷ എഴുതണ്ട എന്ന് പോലും. അങ്ങനെ സ്കൂളുകളൊന്നും പ്രവർത്തിച്ചിട്ടില്ല. എവിടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി വാതാരോതെ പ്രസംഗിക്കുന്ന ആളുകൾ എവിടെ പോയി? വിദ്യാഭ്യാസ നിഷേധത്തിനെതിരെ ആരെയും പ്രതികരിച്ചു കണ്ടില്ല. ഇതെന്തേ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളായതുകൊണ്ടാണോ? ഇവരെ രാജ്യദ്രോഹികളെന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിഷേധിച്ചു. ഇവിടെ സമരം ചെയ്ത ഞങ്ങളുടെയൊക്കെ സഹോദരന്മാര് കുടിവെള്ളം നിഷേധിച്ചു, അവർക്ക് ഭക്ഷണം കൊടുത്തില്ല. അവിടെ പാൽ വണ്ടി വന്നത് പോലും നിഷേധിച്ചിട്ടുണ്ടായിരുന്നു, തടഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുത്തെ അത്തരം നിഷേധകപരമായ സമരത്തെ ചെറുത്തത് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ മറ്റുള്ള ഗ്രാമങ്ങളിൽ നിന്നും കടൽ വഴി അവർക്ക് സാധനങ്ങൾ എത്തിച്ചുകൊണ്ടാണ്. അവിടെ നടക്കുന്ന സമരം ഒരു വിദേശീയരുടെയും പൈസ കൊണ്ടല്ല. ഒരു മത്സ്യത്തൊഴിലാളിക്ക് ഒരു ദിവസം 100 രൂപ കിട്ടുകയാണെങ്കിൽ 10 രൂപ അവർ സമരത്തിന് കൊടുക്കുന്നുണ്ട്. ഒരു ബീഡി തൊഴിലാളി ഒരു മാസം 20 രൂപ കൊടുക്കുന്നുണ്ട്. ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാള് ഒരു മാസം 5000 രൂപ കൊടുക്കുന്നുണ്ട്. അതിന് കൃത്യമായ രേഖകളുണ്ട്. എന്താ മൻമോഹൻ സിംഗ് വഴിയെ പോകുന്ന ഏതോ ഒരുത്തൻ പറയുന്ന ഭാഷയിലാണത് സംസാരിച്ചത്. എന്താ വിദേശ ഫണ്ട് വരുന്നു എന്ന് പറയുന്നു. വിദേശ ഫണ്ട് പറയുന്ന അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു തെളിവ് നികത്താൻ ഇന്ന് ഈ നിമിഷം വരെയും സാധിച്ചിട്ടില്ല. എന്നിട്ടും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു രൂപയും നഷ്ടപ്പെടുത്തണ്ട, 15,000 കോടി രൂപയാണ് ഈ പ്ലാന്റ് നിർമ്മിക്കാൻ നിങ്ങളെ ഉപയോഗിച്ചുവെങ്കിൽ നിങ്ങൾ കോടതിയിലൂടെ നിങ്ങൾ ഒരു ഉത്തരവ് തരൂ, ഞങ്ങൾക്ക് ഒരു വർഷമോ 2 വർഷമോ കാലാവധി തരൂ. മത്സ്യത്തൊഴിലാളികൾ, ചങ്കൂറ്റമുള്ള മത്സ്യത്തൊഴിലാളികള് ഈ പൈസ തിരിച്ചടയ്ക്കാമെന്ന് ഞങ്ങള് ഞങ്ങളുടെ കടലമ്മയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നു. എന്തേ മൻമോഹൻ സിംഗ് ഇതിന് മറുപടി കൊടുക്കുന്നില്ല? അപ്പം ഇവരുടെ താല്പര്യം ഈ സാമ്പത്തിക നഷ്ടമൊന്നുമല്ല. നമ്മുടെ സമരം തമിഴ്നാട്ടിനോടല്ല, നമ്മുടെ സമരം നമ്മൾ ഇനി വളരെ ശക്തമാക്കേണ്ടത് കേരളത്തിനോടാണ്. ഉമ്മൻചാണ്ടി മൗനവ്രതത്തിലാണ് ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച്. എന്തേ കേരള സർക്കാർ അതിനെതിരെ ശക്തമായ ഒരു നടപടി, ഒരു നിയമം പാസാക്കാൻ നിയമസഭയിൽ താല്പര്യം കാണിക്കുന്നില്ല? അപ്പോൾ ഇവിടെ ഉമ്മൻചാണ്ടിക്ക് മാത്രമല്ല, ഇവിടത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് പോലും രഹസ്യ അജണ്ട ഇവിടെയുണ്ട്. നമുക്കറിയാം, ഇവരൊക്കെ ജനങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ സാധാരണപ്പെട്ടവന്റെ പക്ഷത്ത് നിന്ന് സംസാരിച്ചുകൊണ്ട് ഇവിടുത്തെ കൊള്ള സംഘങ്ങളുടെ കൈക്കൂലി വാങ്ങിക്കൊണ്ട് ആണവ നിലയത്തെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയുവാനുള്ളത്, നമ്മളിവിടെ പറഞ്ഞ് നേരത്തെ പലരും സൂചിപ്പിച്ചതുപോലെ ഇല്ലാത്തവന്റെ പക്ഷം പിടിക്കുക, കഷ്ടപ്പെടുന്നവന്റെ പക്ഷം പിടിക്കുക, അവിടെയാണ് നമുക്ക് സ്വർഗരാജ്യം കിട്ടുക എന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ വിശ്വാസം അങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കടൽ സമരത്തില് സഹായമെന്ന് പറയുന്ന ഒരു മത്സ്യത്തൊഴിലാളി മരിക്കുകയുണ്ടായി. ആ മത്സ്യത്തൊഴിലാളി പറഞ്ഞൊരു വാക്ക് ഞാൻ ഇപ്പോൾ ഓർക്കുന്നു. കാര്യം ഞാനും ആ ദിവസം അവിടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ഞാനും സഹായത്തിന്റെ സഹോദരി ചെല്ലമ്മയും ഒരുമിച്ച് കടൽ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സഹായം അപകടത്തിൽപ്പെടുന്നതും മരണമടയുന്നതും. മരണവാർത്ത അറിഞ്ഞ ഉടനെ ചെല്ലമ്മ എന്നോടൊരു കാര്യം പറഞ്ഞു, അക്ക, സഹായം കഴിഞ്ഞ ദിവസം രാത്രി ഞങ്ങളൊക്കെ ഒരുമിച്ചിരുന്നു കൊണ്ട് ഭക്ഷണം കഴിച്ച സമയത്ത് ഒരു കാര്യം പറഞ്ഞു, അക്ക, നമ്മളിൽ ആരെങ്കിലും ഒരാള് ജീവനോടെ അവശേഷിക്കുകയാണെങ്കിൽ എന്ത് വില കൊടുത്തുകൊണ്ടും ഈ സമരത്തിൽ പങ്കാളിയാകണം. ഈ വാർത്ത പറഞ്ഞുകൊണ്ടാണ് സഹായം കടൽ സമരത്തിൽ പങ്കെടുക്കുകയും സഹായം മരണമടയുകയും ചെയ്തത്. സഹായത്തിന്റെ മൃതദേഹം പള്ളിയുടെ മുറ്റത്ത് വെച്ചുകൊണ്ട് ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ട് ഒരു തീരുമാനമെടുത്തു. സഹായമേ, നിന്റെ സ്വപ്നങ്ങൾ പൂവണിയും വരെ ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഞങ്ങൾ പോരാടും. എന്ത് ഞങ്ങളുടെയൊക്കെ എത്ര ജീവൻ ഞങ്ങൾക്ക് വില കൊടുക്കേണ്ടി വന്നാലും ഞങ്ങൾ അവസാനം വരെ പോരാടി ഈ വിജയം കണ്ടേ അടങ്ങൂ എന്നുള്ള നിശ്ചയമായ ഒരു തീരുമാനമെടുത്തുകൊണ്ടാണ് ഇന്ന് ഇരുന്തകരയിലെയും കൂത്തങ്കുളിയിലെയും കൂടംകുളത്തെ മത്സ്യത്തൊഴിലാളികൾ അവിടെ സമരം ചെയ്യുന്നത്.
സോളിഡാരിറ്റിയോടും അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിനോടും അല്ലെങ്കിൽ ഇവിടെ കൂടിയിരിക്കുന്ന ഈ ആയിരക്കണക്കിന് വരുന്ന എന്റെ സഹോദരങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നമുക്ക് ശക്തമായിട്ട് പ്രതികരിക്കേണ്ട സമയം അടുത്തു, സമയമായി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് ഇന്ത്യക്കൊരു മാതൃകയായി, ഈ വിദേശ ശക്തിക്കൊരു തിരിച്ചടിയായിക്കൊണ്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടംകുളത്തേക്ക് മാർച്ച് ചെയ്യണമെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.